ദൈവം സംവിധാനം ചെയ്ത വളരെ പ്രോജ്വലമായ ഒരാവിഷ്കാരമായിരുന്നു മനുഷ്യാവതാരം. ഈ മനുഷ്യാവതാരം സാധ്യമാകുന്നതിന് വേണ്ടി അവൻ ഈ ഭൂമിയിലെ കേവലം നിസ്സാരരായ കുറേ മനുഷ്യരെ തിരഞ്ഞെടുത്തു. കന്യകാമേരി, വിശുദ്ധ യൗസേപ്പ്, ആട്ടിടയര്, അങ്ങനെ തുടങ്ങിയ കുറേ പേരെ. ഈ മനുഷ്യരെക്കുറിച്ചെല്ലാം ബൈബിളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് ഇവരെല്ലാം എളിമയുടെ ഉത്തമ ഉദാഹരണങ്ങളും വിനീത ഹൃദയമുള്ളവരുമായിരുന്നു എന്നാണ്. വിനീത ഹൃദയമുള്ള ഈ മനുഷ്യരെ കൊണ്ടാണ്, ഈ മനുഷ്യരെ വിളിച്ചുകൂട്ടിയാണ് ദൈവം മനുഷ്യാവതാരം സാധ്യമാക്കിയത്. അതിൽ അഗ്രഗണ്യയായിരുന്നു പരിശുദ്ധ കന്യകാമേരി. എളിമയുള്ളവരെ ഇന്നും തേടുന്നുണ്ട് ദൈവം വലിയ കാര്യങ്ങൾ സാധ്യമാക്കുവാനായിട്ട്. എളിമയുള്ളവരാകാൻ നമുക്ക് പരിശ്രമിച്ചാലോ?